മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിൽപ്പെട്ട അമ്പലപ്പടി 2 പുതിയ വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. 6 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടും 8 സെന്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റിന്റെ വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തം 28 സെന്റ് ഭൂമിയാണ് ഉള്ളത്. 1000 സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തീകരിച്ച വീട്ടിൽ 2 ബെഡ്റൂമുകളും 1300 സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തീകരിച്ച വീട്ടിൽ 3 ബെഡ്റൂമുകളും ഉൾപ്പെടുന്നു. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇവിടെ നിന്നും വണ്ടൂരിലേക്ക് 1 കിലോമീറ്റർ ദൂരം മാത്രം. ഈ പ്രോപ്പർട്ടി മൊത്തമായോ ഒരു വീട് മാത്രമായോ വിൽക്കപ്പെടും. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.